ഭീകരതയ്ക്കെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ പൂർണ്ണമായി പിന്തുണച്ച തുർക്കിയെ ബഹിഷ്കരിക്കാൻ രാജ്യവ്യാപകമായ ആഹ്വാനം. ബോയ്ക്കോട്ട് തുർക്കി എന്ന ഹാഷ്ടാഗിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം ശക്തമാവുകയാണ്. ഇന്ത്യയ്ക്കു നേരെ പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ ആക്രമണങ്ങളിലെല്ലാം പാകിസ്ഥാൻ അയച്ച മുന്നൂറ് മുതൽ നാനൂറ് ഡ്രോണുകളെങ്കിലും തുർക്കിയിൽ നിർമ്മിച്ചവയാണ്. പലയിടങ്ങളിലായി പതിച്ച ഡ്രോൺ ഭാഗങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് കാര്യം ഏറെക്കുറെ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യയിലെ ലേ മുതൽ സർക്രീക്ക് വരെ സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ ആക്രമണം നടത്തിയത് തുർക്കി നിർമ്മിത സോങ്കർ അസിസ് ഗാർഡ് ഡ്രോണുകൾ ഉപയോഗിച്ച എന്നാണ് കണ്ടെത്തൽ. തുർക്കി സായുധ സേന ഉപയോഗിച്ച ആദ്യത്തെ തദ്ദേശീയ നിർമ്മിത ഡ്രോണാണ് ഇത്. അതാണ് പാകിസ്ഥാന് കൈമാറിയതും. ഇതിന്മേൽ കൂടുതൽ പരിശോധന നടത്തി വരികയാണ് എന്നും കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും മെയ് എട്ടിന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി സംഘർഷങ്ങൾക്കിടയിൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നതിനാൽ ഇപ്പോൾ ഇന്ത്യൻ വിനോദസഞ്ചാരികൾ തുർക്കി ബഹിഷ്കരിക്കാൻ ആരംഭിച്ചു. പാകിസ്ഥാന്റെ പരമാധികാരത്തിനു നേരെ ഇന്ത്യ കടന്നാക്രമണം നടത്തിയെന്നായിരുന്നു തുർക്കി വിദേശമന്ത്രി ഹക്കൻ ഫിദാന്റെ പ്രസ്താവന. സംഘർഷത്തിൽ പാകിസ്ഥാന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് എന്നും ഫിദാൻ പറഞ്ഞിരുന്നു. ഇതോടെ തുർക്കി തങ്ങൾക്കൊപ്പമെന്ന് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചു. എന്നാൽ അപകടം മുന്നിൽ കണ്ട തുർക്കി ടൂറിസം മന്ത്രാലയം ഇന്ത്യ പാക് സംഘർഷത്തെക്കുറിച്ച് തുർക്കിയിലെ സാധാരണക്കാർക്ക് ഒന്നും അറിയില്ലെന്ന വിശദീകരണം നൽകി. ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികൾ പിന്മാറുമെന്ന ഭീതിയിലായിരുന്നു പെട്ടെന്നുള്ള ഈ പ്രതികരണം. ഇന്ത്യക്കാർക്ക് രാജ്യത്തേക്കുള്ള യാത്ര മാറ്റിവെക്കാനോ റദ്ദാക്കാനോ ഉള്ള ഒരു കാരണവുമില്ല എന്നും ഇന്ത്യക്കാരെ ബാധിക്കുന്ന നിയന്ത്രണങ്ങളോ സുരക്ഷാ പ്രശ്നങ്ങളോ ഇല്ല എന്നും തുർക്കി ടൂറിസം വകുപ്പ് കത്തിൽ പറയുന്നു. ഇന്ത്യക്കാർ തിരിച്ചു വരാനും അവർ അപേക്ഷിക്കുന്നുണ്ട്. ഇന്ത്യൻ വിനോദസഞ്ചാരികൾ രാജ്യത്തേക്കുള്ള യാത്രകൾ റദ്ദാക്കുകയോ മാറ്റിവെക്കുകയോ ചെയ്യരുത് എന്നാണ് തുർക്കിയുടെ അപേക്ഷ. എന്നാൽ ഇതിന് മറുപടിയായി തുർക്കിയെ വിമർശിച്ച പലരും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. പാകിസ്ഥാനെ ആയുധമാക്കാൻ അതേ പണം ഉപയോഗിക്കുന്ന ഒരു രാജ്യത്തിന് ടൂറിസത്തിനായി ഇന്ത്യക്കാർ പണം ചിലവഴിക്കില്ല. മറ്റെവിടെയെങ്കിലും നിങ്ങളുടെ വിനോദസഞ്ചാരികളെ അന്വേഷിക്കൂ. ഇപ്പോൾ വിനോദസഞ്ചാരികൾ പാകിസ്ഥാനിൽ നിന്ന് ഭിക്ഷാപാത്രവുമായി വരും എന്നും ചിലർ കമന്റ് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നതിന്റെ പേരിൽ Ease My Trip, Cox and King എന്നീ ഇന്ത്യൻ ട്രാവൽ ഏജൻസികൾ തുർക്കി, അസർബൈജാൻ എന്നിവിടങ്ങളിലെ എല്ലാ യാത്രാ പാക്കേജുകളും താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഒന്നും പറഞ്ഞില്ലെങ്കിലും തുർക്കി ഉൽപ്പന്നങ്ങൾക്കെതിരെ ബഹിഷ്കരണം ശക്തമാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ രാജ്യത്ത് കാണുന്നത്. തുർക്കിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന തുർക്കി ആപ്പിൾ ബഹിഷ്കരിച്ചുകൊണ്ടാണ് പൂനെ വ്യാപാരികളുടെ പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയത്. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആപ്പിളുകൾ തെരഞ്ഞെടുത്തുകൊണ്ട് ബഹിഷ്കരണത്തിൽ ഉപഭോക്താക്കളും പങ്കാളികളാകുന്നതായി വ്യാപാരികൾ പറഞ്ഞു. സാധാരണയായി ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ വരെ സീസൺ വിറ്റുവരവാണ് തുർക്കി ആപ്പിളിനുള്ളത്. ഇത്തവണ ഇന്ത്യ വലിയ തോതിൽ കുറയ്ക്കുന്നുവെന്ന് പൂനെ കാർഷികോൽപ്പന്ന വിപണി സമിതിയിലെ ആപ്പിൾ വ്യാപാരി പറഞ്ഞു. തുർക്കിയിലേക്കുള്ള യാത്രകൾ കൂട്ടത്തോടെ റദ്ദാക്കുകയാണെന്ന് ട്രാവൽ ഏജന്റുമാരും പറയുന്നു. എൺപത് ശതമാനത്തിലേറെ പേരും പിൻവാങ്ങിയെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം തുർക്കിയിലെത്തിയ യാത്രക്കാരിൽ ഇരുപത് ശതമാനത്തിലേറെ ഇന്ത്യയിൽ നിന്നുള്ളവരായിരുന്നു. കൂടാതെ വിവാഹം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്ക് വേദിയായും പലരും തുർക്കിയെ ആശ്രയിച്ചിരുന്നു. ഇവയെല്ലാം കൂട്ടത്തോടെ റദ്ദാക്കപ്പെടുകയാണ് ഇപ്പോൾ. നേരത്തെ മാലിദ്വീപിനെതിരെയുണ്ടായ ബഹിഷ്കരണാഹ്വാനം ദ്വീപിന്റെ ടൂറിസം വരുമാനത്തിന് വലിയ തിരിച്ചടിയുണ്ടാക്കിയിരുന്നു. തുർക്കിയോടാണ് ഇനിയിപ്പോൾ ഇന്ത്യക്കാരുടെ കാശുകൊണ്ട് പാകിസ്ഥാൻ എണ്ണ തേച്ച് നീയൊന്നും അങ്ങനെ കുളിപ്പിക്കണ്ട.